മ്മേൻ്റെ അവസ്ഥ വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് നമുക്ക് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു വിഷ്വിനെ അത് എന്നോട് ചോദിച്ചു നന്ദി പറയാറായോ എന്ന് ഞാൻ പറഞ്ഞു നന്ദി എപ്പോൾ വേണേലും പറയാം ദൈവത്തിൻ്റെ പ്രാർത്ഥനയും ബ്ലസ്സിങ്ങുമാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു പരിധിയേ ഉള്ളൂ അതിന് മേലെയാണ് ദൈവം അവരുടെ ദാറ്റ് ദ ഇമ്പോർട്ടൻറ്റ് അതുതന്നെ ഞാനും പറഞ്ഞത് ഇന്നത്തെ നമ്മുടെ ശ്രീമതി ഉമാ തോമസ് എം എൽ എയുടെ ഇന്നത്തെ അപ്ഡേറ്റ് പറയാനായിട്ടാണ് ഇന്ന് രാവിലെയും നമ്മൾ എസ് എസ് സി ചെയ്തു പേഷ്യൻറ്റ് സ്റ്റേബിളാണ് ഞാൻ ഇന്നലത്തെക്കാളും വേണമെങ്കിൽ കുറച്ചും കൂടി സ്റ്റേബിളാണ് പേഷ്യൻ്റ് പക്ഷേ നമുക്ക് വീൻ ചെയ്യാൻ വെൻറ്റിലേറ്റർ എല്ലാവർക്കും അറിയേണ്ടത് എന്നാണ് വെൻറ്റിലേറ്ററിൽ നിന്ന് പുറത്തോട്ട് വരികയെന്നുള്ളതാണ് അതിനാണ് നമ്മളും ശ്രമിക്കുന്നത് അതിന് മാത്രം ചിലപ്പോൾ ഇത്രയും കൂടി സമയം വേണ്ടി വരും പക്ഷേ ഇന്നത്തെ ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് എക്സ്റേ എടുത്തപ്പോൾ ചെറിയൊരു നീർക്കെട്ട് ഇത്തിരിയൊരു വെള്ളക്കെട്ട് റൈറ്റ് സൈഡിൽ ഒരു നൂറ്റി അറുപത് എം എൽ ഉണ്ടായിരുന്നത് ഇന്നൊരു ടു ഹൺഡ്രഡ് പ്ലസ് വന്നിട്ടുണ്ട് അതിൻ്റെ കാരണം ഒരു റിയാക്ഷണറി എഫ്യൂഷൻ എന്ന് പറയും എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രോമയൊക്കെ കടന്നു പോയൊരാൾക്ക് ഒരു എഫ്യൂഷൻ ആയിരിക്കാം അതാണ് നമ്മൾ കണ്ടത് അപ്പോൾ അതുകൊണ്ട് അവർ അലാമിംഗ് ആയിട്ടൊരു സിറ്റുവേഷൻ അല്ല പക്ഷേ വി ആർ വാച്ച്ഫുൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇതുകൊണ്ടൊന്നും ആളുടെ റെസ്പിറേഷൻ പുള്ളി തന്നെത്താനെ എടുക്കുന്ന ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാണ് എടുക്കുന്നത് ഇന്നും ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻ്റോളം മാഡം തന്നെത്താനാണ് റെസ്പിറേഷൻ എടുക്കുന്നത് നമ്മളൊരു പ്രഷർ സപ്പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ അപ്പോൾ അതൊരു നല്ല ലക്ഷണമാണ് ബാക്കി പാരാമീറ്റേഴ്സ് എല്ലാം കൺട്രോളായി തന്നെ പോകുന്നത് പിന്നെ ഒരു എച്ച് ബി ഡ്രോപ്പോ അല്ലെങ്കിൽ ലിവർ ഫങ്ഷനിലോ കിഡ്നി ഫങ്ഷനിലോ വലിയ വ്യതിയാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ വിത്തിൻ വൺ ഓർ ടു ഡേയ്സ് നമുക്ക് എന്നാണെന്ന് പറയാൻ പറ്റില്ല അതൊരു ഫുൾ എഫേർട്ട് എടുക്കുന്നത് വരെ വെന്റിലേഷൻ കണ്ടിന്യൂ ചെയ്യും വെൻറ്റിലേഷൻ ഉണ്ടായാലും അത് കഴിഞ്ഞാൽ സീ പാപ്പ് പിന്നെ അങ്ങനെ കുറച്ചൊരു എക്സ്റ്റൻഡ് അത് അതിനകത്തോട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത് ഇന്ന് രാവിലെ നമ്മുടെ മെഡിക്കൽ ബോർഡ് ഇവിടുത്തെ എക്സ്റ്റേണൽ മെഡിക്കൽ ബോർഡ് ദാറ്റ് ഈസ് ഗവൺമെൻറ് നിശ്ചയിച്ച മെഡിക്കൽ ബോർഡിൻ്റെ ഹെഡ് ആയ ഡോക്ടർ ജയകുമാർ സാറ് വന്നിട്ടുണ്ടായിരുന്നു ഈസ് ദ ഹെഡ് ഓഫ് ആൻഡ് മെഡിക്കൽ സ്റ്റുഡൻറ്റ് ഓഫ് കോട്ടയം മെഡിക്കൽ കോളേജ് അപ്പോൾ സാറ് വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സാർ ഇന്ന് മീറ്റിംഗ് പ്രോഗ്രസ് ഡിലേ ആയതും സാറായിട്ടുള്ള കമ്പൈൻഡ് മീറ്റിംഗ് എല്ലാം കൂടി കഴിഞ്ഞിട്ടാണ് അപ്പോൾ സാറ് വന്നു സാറും കണ്ടു സാറും അസസ് ചെയ്തു സാറും പറഞ്ഞത് നമ്മൾ ചെയ്യുന്ന ആ പ്രോട്ടോകോള് തന്നെ ഇങ്ങനെ തന്നെ പോയാൽ മതി ഇത് തന്നെയാണ് കറക്റ്റ് വേ ഓഫ് ട്രീറ്റ്മെൻ്റ് തന്നെയാണ് പറഞ്ഞത് അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ആൻഡ് ഇപ്പോൾ ഒരു ആസ് ഐ ഐസ ക്രിട്ടിക്കൽ ആണോ എന്ന് ചോദിച്ചാൽ ക്രി അതീവ ഗുരുതരമല്ല ബട്ട് ദെൻ ക്രിട്ടിക്കൽ ക്രിട്ടിക്കലാണ് സ്റ്റിൽ ഷീസ് ഔട്ട് ഓഫ് ദ വെന്റിലേറ്റർ ട്വൻറ്റി ഫോർ ഹവേഴ്സ് കഴിഞ്ഞ് വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരുന്നത് വരെ ക്രിട്ടിക്കൽ തന്നെയാണ് ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് വെള്ളക്കെട്ട് ശ്വാസകോശത്തിൻ്റെ അടിയിൽ ഇവിടെ ആ ആ ശ്വാസകോശത്തിൻ്റെ അടിയിലായിട്ട് വരും ബെറ്റർ ആണ് ബെറ്റർ ബെറ്ററാണ് ഷീസ് ഇന്ന് മുതൽ ഇന്ന് രാവിലെ മുതലാണ് നമ്മൾ ആ ട്രൈ ചെയ്തത് കുറച്ചും കൂടി കൂടുതൽ പുട്ടിംഗ് മോർ എഫേർട്ട് ആൻഡ് ഇന്ന് പെയിൻ ഫ്രീയുമാണ് ഇന്ന് പെയിൻ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പെയിൻ ഇല്ല ഇല്ലയെന്നാണ് പറഞ്ഞിരിക്കുന്നു ആ സംസാരിക്കുന്നുണ്ട് സംസാരം എന്നല്ല ഷീസ് കമ്മ്യൂണിക്കേറ്റിംഗ് ഇന്നിപ്പം നാക്ക് ഉണങ്ങുന്നു എന്ന് പറഞ്ഞു വേദനയില്ല എന്ന് പറഞ്ഞു പിള്ളേരെ ഇവരെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു പിന്നെ ഹോട്ടൽസ് ആ വെള്ളം വേണം എന്ന് പറഞ്ഞു അപ്പോൾ വെള്ളം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു പിന്നെ ബുദ്ധിമുട്ടുള്ളത് ആ ക്യൂബ് കിടക്കുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു അപ്പം ട്യൂബ് നമുക്ക് മാറ്റാൻ പറ്റില്ല അതാണ് ടു ദ വേ ഈ റോഡിലോട്ട് ഉള്ള ഈ റോട്ടിൽ അതാണ് ഇനി ഒരു ബുദ്ധിമുട്ടുള്ളത് അത് വേഗം എടുക്കുക എന്നുള്ളതാണ് നമ്മളും ട്രൈ ചെയ്യണത് പക്ഷേ അതിനൊരു പ്രോസസ്സ് ഉണ്ട് അത് എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൂടി എടുക്കുമായിരിക്കും പക്ഷെ ആസ് ഏർലി ആസ് പോസിബിൾ വി ആർ ട്രൈങ് ടു തലച്ചോറായിട്ട് ബന്ധപ്പെട്ടത് വേഴ്സൺ ആയിട്ടില്ല നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതിനൊക്കെ റെസ്പോൺസ് തന്നെ വലിയൊരു ഫാക്ടറാണ് അപ്പോൾ നമ്മൾ പറയുന്നതിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് ചിലപ്പോൾ റീസൻറ്റ് മെമ്മറി ഇന്നും ഞാൻ ചോദിച്ചു ആ ഇവൻറ്റിനെ കുറിച്ച് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഷീഡസ് ഇൻ റിമർ മച്ച് അപ്പോൾ അതിൻ്റെ അർത്ഥം റീസെൻ്റ് മെമ്മറിക്ക് ഒക്കെ അത് ഇത്തിരി ടൈം എടുത്ത് തന്നെ മാറുകയുള്ളൂ അതെല്ലാം പെട്ടെന്ന് നമുക്ക് മാജിക്ക് ചെയ്യാൻ പറ്റത്തില്ല വിൽ ടേക്ക് ഇറ്റ്സ് ടൈം അതാണ് നമ്മളും പ്രാർത്ഥിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും നമുക്കിപ്പോൾ എത്രത്തോളം ഒരിക്കലും ഡേറ്റ് ഒരു കട്ട് ഓഫ് ഇതിന് പറയാൻ പറ്റത്തില്ല ആസ് ഏർലി ആസ് പോസിബിൾ ഫ്രം ദ്യൂബ് ട്യൂബ് റിമൂവൽ ആണ് വെന്റിലേറ്റർ അതാ ഞാൻ മുമ്പ് പറഞ്ഞതാണ് പറയാറായിട്ടില്ല ഇപ്പോഴും നമ്മൾ വി ഷുഡ് ബി കോഷ്യസ് ആൻഡ് കെയർഫുൾ നീർക്കെട്ട് മാറാനായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്ന് നമ്മൾ ആൻറ്റിബയോട്ടിക് ഇതും കൊടുക്കുന്നുണ്ട് ആ നീർക്കെട്ട് കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേണമെങ്കിൽ ഒരു പിക്ടൈലെ എന്തെങ്കിലും ഇട്ടിട്ട് അല്ലെങ്കിൽ ട്യൂബ് എന്തെങ്കിലും ട്യൂബ് സെറിഞ്ചും ഇട്ട് ഫ്യൂഷൻ വേണമെങ്കിൽ എടുത്ത് കളയാം പക്ഷേ അത് ഇപ്പോഴത്തെ നിലയിൽ അലാമിങ് അല്ല കാരണം ഷീ ഒന്നും ഒരു എഫക്ട് ചെയ്യാത്തതുകൊണ്ട് വി ആർ നോട്ട് ടച്ചിങ്ങ് ഡേ അത് തന്നെയാണ് സാറിന്റെ ഒക്കെ ഒപ്പിയനും അല്ല ഇപ്പം പിന്നെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം വന്നിട്ടില്ല ആ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം വന്നിട്ടില്ല ഇപ്പൊ ബ്രോങ്കോസ്കോപ്പിയും സീറ്റിയും ഒന്നും ഇനിയും അങ്ങനെ നമ്മൾ എപ്പോഴും ഇടയ്ക്ക് പോയി ചെയ്യേണ്ട ഒരു കാര്യമല്ല അത് ആവശ്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വീട് പോരും സാറിന് എന്തെങ്കിലും പറയണമെന്നിട്ട് ഓക്കെ ഇനിയൊരു അപ്ഡേറ്റ് ബ്രീഫിന്റെ ഡെയിലി ഉണ്ടാവണം എന്നില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിച്ചോളാം അതല്ലേ ഒരു മീഡിയ ബുള്ളറ്റിൻ വഴി അറിയിക്കാം ഓക്കെ താങ്ക് യു താങ്ക്